ലൈംഗിക പീഡന ആരോപണം നേരിട്ട ക്രിക്കറ്റേഴ്‌സ് മുനാഫ് പട്ടേൽ & ഹാർദിക് പാണ്ഡ്യ. പ്രശസ്തരുടെ ബലഹീനതകളെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കാൻ പ്രാപ്പിടിയന്മാരുടെ തന്ത്രങ്ങൾ പല രൂപത്തിലും എത്താറുണ്ട്. അങ്ങനെ ഒന്നായിരുന്നു മുനാഫ് പട്ടേൽ നേരിട്ട പീഡനാരോപണം. മുനാഫ് പട്ടേലിനെതിരെ പരാതി നൽകിയത് അധോലോകം അടക്കി വാണ റിയാസ് പട്ടേയുടെ ഭാര്യയായിരുന്നു. മുനാഫ് പട്ടേലിനെതിരെ മാത്രമല്ല ഹാർദിക് പാണ്ഡ്യക്കെതിരെയും രാജീവ് ശുക്ലയ്ക്കെതിരെയും പൃഥ്വിരാജ് കോത്താരിക്കെതിരെയും ഈ സ്ത്രീ പീഡന പരാതി ഉന്നയിച്ചിരുന്നു. മഖായ എന്റിനി. സൗത്ത് ആഫ്രിക്കൻ ടീമിലെ കറുപ്പിന്റെ കരുത്തായിരുന്ന ഫാസ്റ്റ് ബൗളർ മഖായ എന്റിനിയും കോടതി വരെ എത്തി ആറു കൊല്ലം തടവിന് വിധിക്കപ്പെട്ടെങ്കിലും മേൽക്കോടതി എന്റിനിയെ കുറ്റവിമുക്തനാക്കി. ബഫല്ലോ പാർക്ക് ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ വസതിയിൽ തന്നെ ബലാത്സംഗം ചെയ്തുവെന്ന ജോലിക്കാരിയുടെ പരാതിയിലായിരുന്നു കേസും പൊല്ലാപ്പുമുണ്ടായത്. ലസിത് മലിംഗ. ശ്രീലങ്കയുടെ കൊടുങ്കാറ്റിനെതിരെ ഉണ്ടായതൊരു മീ ടു ആരോപണം മാത്രമായിരുന്നു. ഗായികയും മോഡലുമായ ചിന്മയി ശ്രീപാദ അജ്ഞാതയായ യുവതിയുടെ അനുഭവം എന്ന പേരിൽ ലസിത് മലിംഗയുടെ പേരിലൊരു ആരോപണം ട്വിറ്ററിൽ ഉന്നയിച്ചത് വലിയ വിവാദമായിരുന്നു. റൂബൽ ഹസൻ. ബംഗാളി നടിയും മോഡലുമായ നസ്നീൻ അക്തറിന്റെ പരാതിയിൽ റേപ്പ് കേസിൽ അകത്തായെങ്കിലും ലോകകപ്പ് കളിക്കാൻ കോടതി ജാമ്യം അനുവദിച്ച കളിക്കാരനാണ് ബംഗ്ലാദേശിന്റെ റൂബൽ ഹസൻ. ബംഗ്ലാദേശിന്റെ ലോകകപ്പ് ലീഗ് മാച്ചിലെ വിജയത്തെ തുടർന്ന് നസ്നീൻ മാപ്പ് നൽകുകയും കോടതി അയാളെ വിട്ടയക്കുകയും ചെയ്തു. ലൂക്ക് പൊമെബാസ്. ഒരു ഏകദിനം മാത്രം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കളിച്ച പൊമെബ പണി കിട്ടിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ I P L സീസണിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടി കളിക്കാനെത്തിയപ്പോഴായിരുന്നു. മറ്റൊരു യുവതിയുമായി സംശയാസ്പദമായി കണ്ട ഇച്ഛാഭംഗത്തിൽ കാമുകിയായിരുന്നു ലൂക്കിനെതിരെ പരാതി നൽകിയത്. വിചാരണയ്ക്കിടയിൽ കോടതിയിൽ തലകറങ്ങി വീണും ലൂക്ക് വാർത്തയിൽ ഇടം നേടി. പിണക്കം മാറിയ കാമുകി കേസ് പിൻവലിച്ചതോടെ കോടതിക്ക് പുറത്ത ആരോപണം പുകയായി മാറുകയായിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും ഒരുപാട് ആരോപണങ്ങൾ ഇനിയുമേറെയുണ്ട്. ഗ്ലാമറിന്റെ ലോകം മോഹിച്ച് ചതിക്കപ്പെട്ടവരും ചതിക്കാനായി കുഴിയൊരുക്കിയവരുമൊക്കെയുള്ള കഥകളിൽ നമ്മൾ അറിഞ്ഞതൊരു തുള്ളി മാത്രം. കടലോളം ഇനിയും കാണാക്കഥകളായി ക്രിക്കറ്റിന്റെ പണക്കിലുക്കങ്ങൾക്കിടയിൽ കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ടാവാം.